കൃപയുടെ വാതിലിതാ പൂട്ടുവാൻ തുടങ്ങുന്നു. സോദരരെ ഓടി വന്നാൽ നിങ്ങൾക്കും പ്രവേശിക്കാം. സോദരരെ ഓടി വന്ന് നിങ്ങൾക്കും പ്രവേശിക്കാം. കപ്പലിൽ ഉറങ്ങിടുന്ന യോനായെ പോലുള്ളവരെ എത്ര നാൾ ഉറങ്ങിടുമോ? കർത്താവിപ്പോൾ വന്നിടും. എത്ര നാൾ ഉറങ്ങിടുമോ? കർത്താവിപ്പോൾ വന്നിടും. ലോകമായ കപ്പലിൽ താഴുവാൻ തുടങ്ങുന്നു. ഉറങ്ങുന്ന സോദരരെ നിദ്ര വിട്ടുണരുവിൻ. ഉറങ്ങുന്ന സോദരരെ നിദ്ര വിട്ടുണരുവിൻ. ഞാനും എനിക്കുള്ളതല്ല യേശുവിനു സ്വന്തമേ. അവൻ എന്നെ നടത്തുന്നു, എനിക്കൊന്നും മുട്ടില്ല. അവൻ എന്നെ നടത്തുന്നു, എനിക്കൊന്നും മുട്ടില്ല. കൃപയുടെ വാതിലിൽ പൂട്ടുവാൻ തുടങ്ങുന്നു. സോദരരെ ഓടി വന്ന നിങ്ങൾക്കും പ്രവേശിക്കാം. സോദരരെ ഓടി വന്ന നിങ്ങൾക്കും പ്രവേശിക്കാം.
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലെല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് യോനയുടെ ഒരു വിഷയമാണ് ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. അത് തർസീസ് എക്സ്പ്രസ്സിലെ യോനയുടെ യാത്ര എന്നൊരു വിഷയമാണ്. നിനവേയിലേക്കുള്ള യാത്ര മാറ്റിവെച്ചിട്ട് തർസീസ് എക്സ്പ്രസ്സിൽ ടിക്കറ്റ് എടുത്ത്, അതും സ്ലീപ്പർ കോച്ച്. യാത്രാക്ഷീണം മൂലം ആയിരിക്കും അറിയാതെ കിടന്നുറങ്ങിപ്പോയി. വാസ്തവത്തിൽ യോനയ്ക്ക് ദൈവത്തെ അത്രയധികം വിശ്വാസമുള്ളതിനാലാണ് യാത്രയൊന്ന് മാറ്റിപ്പിടിച്ചത്. നിനവേയിലേക്കുള്ള യാത്ര അത്ര ഗുണകരമാകും എന്ന് വിശ്വാസമില്ല. കാരണം ദൈവം അനുതാപമുള്ളവൻ ആണ്. ജനത്തിൻ്റെ കണ്ണുനീർ കാണുമ്പോൾ മനസ്സലിഞ്ഞ് മനസ്സലിവുള്ളവനാണ് ദൈവം. ഞാൻ പോയി നാശത്തിൻ്റെ ദൂതറിയിക്കും, ജനങ്ങൾ പാപവഴി വിട്ട് ദൈവവഴി തിരഞ്ഞെടുക്കും. അതിനാൽ എൻ്റെ പ്രസംഗത്തിൽ ഒന്നും ആരും വില കൽപ്പിക്കുകയില്ല. അതൊരു വിഷയം. മറ്റൊരു വിഷയം, യോനയ്ക്കൊപ്പം യാത്ര ചെയ്തിരുന്ന കപ്പൽ യാത്രക്കാർ സത്യദൈവത്തെ തിരിച്ചറിയാതെയാണല്ലോ അവരുടെ യാത്ര. അതിനാൽ യോനായിലൂടെ സത്യദൈവം ആരെന്ന് തിരിച്ചറിയുവാനുള്ള സന്ദർഭമായി തീരുവാൻ അവസരം ദൈവം യോനായിലൂടെ ഒരുക്കിയതാണ്. കപ്പൽ യാത്രക്കാർ യോനയോട് ചോദിച്ചു. വിവരങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ അവർ ചോദിച്ചൊരു കാര്യം, നീ ദൈവത്തോട് അങ്ങനെ ചെയ്തതെന്ത്? അതുമൂലം ജാതികളായ സഹയാത്രക്കാർക്ക് യഹോവയിൽ ഭയമുണ്ടായി. എന്നിട്ട് അവർ യഹോവയോട് നിലവിളിച്ചു, അയ്യോ യഹോവേ, ഈ മനുഷ്യൻ്റെ ജീവൻ നിമിത്തം ഞങ്ങൾ നശിച്ചു പോകരുതേ. യഹോവയെ, നിനക്കിഷ്ടമായിരിക്കുന്ന പോലെ നീ ചെയ്തിരിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു. യോനയുടെ പൂർണ്ണ സമ്മതത്തോടെ അവർ യോനയെ കപ്പലിൽ നിന്നും എടുത്ത് സമുദ്രത്തിലേക്ക് ഇട്ടു. ദൈവത്തിൻ്റെ ദയയും മനസ്സിലും യോനയോടുള്ളതിനാൽ മറ്റൊരു വിഷയമാണ്, യോന വെള്ളത്തിൽ വീഴുമ്പോൾ ഒരു തുള്ളി വെള്ളം പോലും തൻ്റെ ദാസനായ യോന കടലിൽ നിന്നും കുടിക്കുവാനിടയാകാത്ത രീതിയിൽ ദൈവം ഒരുക്കിയ പദ്ധതിയായിരുന്നു തിമിംഗലത്തെ ഒരുക്കി നിർത്തിയത്. സഹയാത്രക്കാർ വെള്ളത്തിലേക്ക് യോനയെ എടുത്ത് ഇടുകയും തൽക്ഷണം തിമിംഗലം യോനയെ വിഴുങ്ങുകയായിരുന്നു.
തൽഫലമായി സംഭവിച്ചത് തർസീസ് എക്സ്പ്രസ്സിൽ നിന്നും യാത്ര മാറ്റി സൂപ്പർ സോണിക് വോയേജറിലേക്ക്, അതായത് തർസീസ് എക്സ്പ്രസിനേക്കാൾ വേഗതയിൽ പായുന്ന തിമിംഗലത്തിലായിരുന്നു ദൈവം മത്സ്യത്തോട് കൽപ്പിച്ചത്. നിന്റെ ദൗത്യം ഇത്രത്തോളം മാത്രം. യോനയെ നിനവയ്ക്ക് യോനയെ നിനക്ക് തിന്നുവാനല്ല വിഴുങ്ങുവാൻ മാത്രമേ ചെയ്യാവൂ. നിനക്ക് ലഭിക്കുന്ന ആഹാരത്തെ ദഹിപ്പിച്ച് കളയുന്ന ദ്രാവകമൊന്നും മൂന്ന് ദിവസത്തേക്ക് പുറപ്പെടുവിക്കരുത്. എൻ്റെ ദാസനായ യോനയ്ക്കൊരു പോറൽ പോലും ഏൽക്കാതെ സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നിനക്കാണ്. സൃഷ്ടാവിൻ്റെ വാക്കിനെ മത്സ്യം അങ്ങനെ തന്നെ ഏറ്റെടുത്തു. മൂന്ന് ദിവസം ആഗതനും ഉപവാസം, മത്സ്യത്തിനും ഉപവാസം. ദൈവത്തിൻ്റെ ടെലഗ്രാം സന്ദേശത്തിന് വേണ്ടി മത്സ്യം കാത്തിരിക്കുമ്പോൾ ദൈവം പറഞ്ഞു, നിനവയുടെ തീരത്ത് യോനയെ ഛർദ്ദിച്ച് കളവാൻ. മത്സ്യം ദൈവത്തിൻ്റെ വാക്കിനെ അനുസരിച്ചു യോനയെ നിനവയുടെ തീരത്ത് ഛർദ്ദിച്ചു. പിന്നീട് നടന്ന വിഷയമാണ് ഞാൻ പ്രാരംഭത്തിൽ ഓർപ്പിച്ചത്. യോനയുടെ പ്രസംഗത്താൽ ജനങ്ങൾ മനസ്സാന്തരപ്പെട്ടു. കൊട്ടാരം മുതൽ കന്നുകാലികൾ വരെ ഉപവസിച്ച് യോനയെ മത്സ്യത്തിൻ്റെ വയറ്റിൽ കിടന്ന് ഉപവസിച്ച് പ്രാർത്ഥിച്ചു. യോനയുടെ പ്രാർത്ഥന വിശുദ്ധ മന്ദിരത്തിലെത്തിയെന്ന് പറഞ്ഞത് തൻ്റെ നിരാശ കണ്ട് അവസാനം വന്ന് പ്രത്യാശയുടെ കിരണങ്ങൾ മത്സ്യത്തിൻ്റെ വയറ്റിൽ വെച്ച് തന്നെ അനുഭവിക്കാനിടയായി. യോന മൂലം കപ്പൽ യാത്രക്കാർ ദൈവത്തെ അറിയാനിടയായി. അതുപോലെ നിനവേ നിവാസികൾക്കും ദൈവശിക്ഷയിൽ നിന്നും ഒഴിവാകുവാനും സത്യദൈവത്തെ കണ്ടെത്തുവാനും ഇടയായി. പ്രിയ ശ്രോതാക്കളെ, പലപ്പോഴും നമ്മുടെ ജീവിതത്തെ പല അനുഭവങ്ങളിലൂടെ നമുക്ക് കടക്ക കടന്നു കടക്കേണ്ടി വന്നിരിക്കാം. എന്നാൽ ഒരിക്കലും നിരാശപ്പെടരുത്. ദൈവത്തിന് ഓരോരുത്തരെക്കുറിച്ചും ചില പദ്ധതികളുണ്ട്. നിനവയിൽ യോനയെ തന്നെ വിടുവാൻ ദൈവം പദ്ധതിയിട്ടതിൻ്റെ പിന്നിലുള്ള പ്രവൃത്തിയായിരുന്നു കപ്പൽ യാത്രക്കാരുടെ മാനസാന്തരവും നിനവേക്കാരുടെ മാനസാന്തരവും. ദൈവവചനത്തിൽ പറയുന്ന എല്ലായിടത്തും എല്ലാവരും മാനസാന്തരപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ആ അനുഭവത്തിൽ നിങ്ങളുമായി തീരുവാൻ സർവശക്തനായ കൃപ ചെയ്യട്ടെ. ദൈവത്തിൻ്റെ വചനത്തെ ഏറ്റെടുത്ത് നിനവേക്കാർക്ക് രക്ഷയും ദൈവത്തിൻ്റെ വചനത്തെ നിഷേധിച്ച ഫറവോന് ശിക്ഷയുമായി ആയിരുന്നു ലഭിച്ചത്. ആകയാൽ ഇത്ര വലിയ രക്ഷയെ അഗണ്യമാക്കാതെ ദൈവത്തിൻ്റെ ന്യായവിധിയിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാൻ ദൈവമായ കർത്താവ് ഏവരുടെയും ജീവിതത്തെ സഹായിക്കട്ടെ. ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.